ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാനും കുഴപ്പമില്ലാതിരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി, 3-4-5 ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ലൈവിലൊക്കെ ചിലരൊക്കെ ചോദിച്ചു അവിടെ നിന്ന് എന്താ ഇറങ്ങിയതെന്നൊക്കെ ചോദിച്ചായിരുന്നു. ഒരമ്മ മാത്രമുള്ള വീട്ടിലൊക്കെ കയറിയായിരുന്നല്ലോ ഞാൻ. അപ്പോൾ അവിടെ നിന്ന് എന്താ ഇറങ്ങിയെന്നൊക്കെ 2-3 പേരൊക്കെ ചോദിച്ചായിരുന്നു ലൈവിൽ. എന്റെ ലൈവിലൊന്നും അധികം ആൾക്കാരൊന്നും ഇല്ല, എന്നാലും ഉള്ള ഒരു 2-3 പേരൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഉള്ള മറുപടിയാണ് ഇറങ്ങി എന്താണെന്ന് ചോദിച്ചത്. അപ്പം നിങ്ങളോർക്കും ഞാൻ നിരന്തരം വന്നിരുന്ന് വീട്ടിൽ ജോലിക്ക്, ഞാൻ ജോലിക്കല്ല പോകുന്നത്, ഞാൻ വീട്ടു ജോലിക്കല്ല പോകുന്നത്, ഞാൻ അമ്മമാരെ നോക്കാനാണ് ഞാൻ പോകുന്നത്. എന്നുവെച്ചാൽ പ്രായമായി കിടക്കുന്ന അമ്മമാരെ കെയറിങ്ങിനാണ് ഞാൻ പോകുന്നത്, അല്ല വീട്ടു ജോലിക്കല്ല കേട്ടോ, അതുകൂടെ പറയാം. അപ്പം ഞാൻ ആ വീട്ടിൽ പോയത് അമ്മ കിടപ്പല്ല, പക്ഷെ അമ്മയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. വിഷയം എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ പ്രശ്നം അവിടെ നിൽക്കുന്ന ആൾക്കാർ ആഹാരം കഴിക്കരുത്, ബാത്റൂമിൽ പോകരുത്, പിന്നെ ഉറങ്ങരുത്, ഇതൊക്കെയാണ് അമ്മയുടെ വിഷയം എന്ന് പറയുന്നത്. നിൽക്കുന്നവരൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരുടെ അകത്ത ബാത്റൂമിൽ നമ്മൾ പോകാൻ പാടില്ല. പുറത്തൊരു ബാത്റൂം വെച്ചിട്ടുണ്ട്, നല്ല ബാത്റൂമൊക്കെ നല്ലത് തന്നെ. പുറത്ത് അവിടെ വേണം നമ്മൾ പോകാൻ. അഥവാ നമുക്ക് രാത്രി ടോയ്ലറ്റിൽ പോകണമെങ്കിൽ നമ്മൾ പോകാൻ പാടില്ലെന്നാണ് അവർ പറഞ്ഞേക്കണത്. നിങ്ങൾ ഒന്നിന് പൊക്കോളൂ, രണ്ടിന് പോകരുത് എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നമുക്കൊരു വീട്ടിൽ നിൽക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിക്കൂ. നിങ്ങളോർക്കും ഇപ്പം ഞാൻ നിരന്തരം ഇപ്പം 3-4 വീഡിയോ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, അതെനിക്കുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം മറ്റുള്ള ജോലിക്ക് പോകുന്നവർക്കൊന്നും ഇങ്ങനെ യൂട്യൂബ് ചാനൽ അവർക്ക് പറയാനൊരു ഇതില്ല, അവർക്ക് പറയാനായിട്ടൊരു വേദിയില്ല. അതുകൊണ്ടാണ് ആരും ഇതൊക്കെ മിണ്ടാതിരിക്കുന്നത്. എനിക്ക് എന്റേതായിട്ട് എനിക്ക് സ്വന്തം ഒരു ചാനലുണ്ട്, അതുകൊണ്ട് ഞാൻ എന്റെ കാര്യങ്ങൾ പറയുന്നു. ഇതിപ്പം കാണുന്നവർ ചിലപ്പോൾ വിചാരിക്കുമായിരിക്കും ഇവക്കൊന്നും ഇതേ ഉള്ളോ ജോലി എന്ന് വിചാരിക്കുമല്ലോ. വിചാരിച്ചാലും സാരമില്ല, അതൊക്കെ നിങ്ങൾ ഒക്കെ അറിയണം, ഇതെല്ലാവരും അറിയണം. ഇത് ഞങ്ങളെപ്പോലുള്ള ഈ ഹോം നേഴ്സന്മാരായാലും ഹൗസ് മേഡന്മാരായാലും ഒക്കെ ആരും അവർക്കുള്ള അനുഭവങ്ങളൊന്നും പറയാത്ത ഒരു തൊഴിൽ മേഖലയാണ് ഞങ്ങൾ ജോലി ചെയ്യണ ഒരു മേഖല. അപ്പം എനിക്ക് പറയാൻ എന്റെ ഒരു ചാനലുണ്ട്, അതിൽ കൂടി ഞാൻ പറയുന്നു.
ഓരോരുത്തരോട് ചോദിച്ചാലും ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, എന്നെക്കാളും ഒത്തിരി അനുഭവങ്ങളുള്ള വേറുള്ളവരൊക്കെ ഉണ്ട്. അവർക്ക് പറയാനൊരു വേദി ഇല്ലാത്തതുകൊണ്ടാണ് അവരൊക്കെ മിണ്ടാതിരിക്കുന്നത്. അപ്പം ഞാൻ 3 ദിവസം അവിടെ നിന്നു. പക്ഷേ ഈ 3 ദിവസം എനിക്ക് 3 യുഗം പോലാണ്. ആ അമ്മയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഉറക്കമില്ല. രാത്രിയും പകലും അവർക്ക് ഉറക്കമേ ഇല്ല. അവരിങ്ങനെ അവരുടെ കുറേ താക്കോൽ കൂട്ടങ്ങളുണ്ട്. അതും കൊണ്ട് ഇങ്ങനെ ഇവർക്ക് ഒരു ബാഗിൽ നിന്നെടുത്ത് അടുത്ത ബാഗിൽ വെക്കും, ഒരു ബാഗിൽ നിന്നെടുത്ത് അടുത്ത ബാഗിൽ വെക്കും. അങ്ങനെയാണ് അവരുടെ, എനിക്ക് തോന്നുന്നു അങ്ങനെ അങ്ങനെ ആയി അവരുടെ ഉറക്കം പോയതാ വല്ലതും ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എൻ്റെ ഒരു തോന്നൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ രാത്രിയാകുമ്പോഴത്തേന് ഈ ഉറക്കമില്ലാത്തതുകൊണ്ട് സന്ധ്യയായി കഴിയുമ്പോഴത്തേക്ക്, സന്ധ്യയാകുമ്പോൾ നമ്മൾ കിടക്കണം. അങ്ങനെയൊക്കെയാണ് അമ്മയുടെ പ്രത്യേകത. അപ്പം ഞാൻ ആകെ 2 ലൈവാണ് അവിടെ ഇരുന്ന് ചെയ്തിട്ടുള്ളത്. ആ 2 ലൈവിൽ നിങ്ങൾക്കറിയാം എന്നോട് പറയുന്നത്. ഞാൻ പിന്നെ അത് മ്യൂട്ടാക്കി വെക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് കേൾക്കാൻ പറ്റാത്തത്. അമ്മ സംസാരിച്ചു തുടങ്ങാൻ മ്യൂട്ടാക്കി വെക്കും, അതുകൊണ്ടാണ് നിങ്ങൾക്കത് കേൾക്കാൻ പറ്റാത്തത്. അപ്പം രാത്രിയാകുമ്പോൾ ഉറക്കമില്ലാത്തതുകൊണ്ട് പാതിരാത്രി ഇറങ്ങി ഡോറ് തുറന്നിടുക, പുറത്തോട്ടുള്ള ഡോറ് തുറക്കുക. പിന്നെ ബാത്റൂം ഒരു രാത്രി 11:30-ക്ക് 12 മണിക്കൊക്കെയാണ് ബാത്റൂം കഴുകൽ. ഇതൊക്കെയാണ് ചെയ്യുന്ന ജോലി. പിന്നെ മുറി രാത്രി തുടയ്ക്കുക, മുറി തൂക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെങ്ങനെ അവിടെ വിശ്വസിച്ച് നമ്മൾ ഇരിക്കുമെന്നാണ് നിങ്ങൾ പറയും. അപ്പം നമ്മൾ വിശ്വസിച്ച് നമുക്ക് രാത്രി അവിടെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം. വെളുപ്പിനെ 3 മണിക്ക് ചെന്ന് ഡോറ് തുറന്നിട്ടൊരു ദിവസം അപ്പം ഞാൻ കിടന്നിങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഡോറ് തുറന്ന് കിടക്കുന്നു. ഞാൻ എന്താന്ന് പറഞ്ഞ് അന്തിച്ചു പോയി. നോക്കിയപ്പോൾ എന്ത് ചെയ്യും, വെളിയിൽ സിറ്റൗട്ടിൽ ചെന്നിരിക്കുകയാണ്. ഞാൻ നോക്കിയപ്പോൾ ആളിനെ കണ്ടില്ല. വെളിയിൽ സിറ്റൗട്ടിലിരിക്കുകയാണ് 3 മണിക്ക്. ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്തിട്ട് CCTV ഉണ്ട്, ആ CV ഉണ്ട്, ഈ ക്യാമറ ഉണ്ട്, ക്യൂമറ ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്നവർ ഏത് വഴിയും വരും. ഇതിനേക്കാളും വലിയ വലിയ അടുത്ത് വെച്ച് വരുന്നു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. എന്നെയല്ല പറയുന്നത്, മുമ്പ് നിന്നിട്ട് പോയവരെ വെച്ചിട്ടാണ് പറയുന്നത്. അത് എനിക്കും കൂടെ ബാധകമല്ലേ? പിന്നെ തിന്നാനായിട്ടാണ് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. നിന്നോടാര് പറഞ്ഞ് ഇവിടെ വരാൻ? നീ എന്തിനാ, നിന്നെ ഞാൻ വിളിച്ചില്ലല്ലോ ഇവിടോട്ട് വരാൻ. ആ പറഞ്ഞ് എന്നെ ഓഫീസ് വഴി ബന്ധപ്പെട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അവരെന്നെ അവിടെ കൊണ്ടുവന്നാക്കുമായിരുന്നു. അപ്പം എന്താ അമ്മ പറയാഞ്ഞത്? അമ്മയ്ക്ക് ആളിനെ ആവശ്യമില്ലെങ്കിൽ അന്നേരം അമ്മച്ചിക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്നെല്ലാം ഞാനും ചോദിച്ച്. നമ്മളെ മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് നിന്ന് കഴിഞ്ഞാൽ.
അപ്പം രാത്രി എനിക്ക് നന്നായിട്ട് പേടിയുണ്ടായിരുന്നു. വലിയ മുട്ടൻ ടോർച്ചും കൊണ്ടാണ് പുള്ളിക്കാരത്തി നടക്കുന്നത്. വലിയ ടോർച്ച് കയ്യിരിപ്പുണ്ട്. ആ ടോർച്ച് അങ്ങനെ എടുത്ത് എന്റെ തലയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞാൽ ആ ടോർച്ച് വല്ലതും എടുത്ത് എന്റെ തലയ്ക്ക് തലമണ്ടയിൽ അടിച്ചു കഴിഞ്ഞാൽ എന്റെ കുഞ്ഞുങ്ങൾക്കാരും ഇല്ലാതെ പോകും. അത് പേടിച്ചിട്ടാണ് ഞാൻ പേടിച്ച് തന്നെ ആ 2-3 ദിവസം അവിടെ നിന്നിട്ടുള്ളത്. രാത്രി ഉറക്കം പോലും ഇല്ലായിരുന്നു. വെച്ചാൽ ഉറങ്ങാൻ പറ്റത്തില്ല. ഈ അമ്മ ഇങ്ങനെ എല്ലാം തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാർ കാണിക്കുന്നേക്കാളും ഇതായിട്ടാണ് പുള്ളിക്കാരത്തി കാണിച്ചത് രാത്രി. അതൊക്കെ നമുക്ക് നിങ്ങളോടൊന്നും എങ്ങനെ വിവരിച്ച് തരണമെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. നമ്മൾ പറയുമ്പം അത് ചിലർ വിചാരിക്കും നമ്മൾ കുറ്റം പറയാനായിട്ട് വരുവാണെന്ന്. അങ്ങനെയല്ല, അത് അനുഭവിക്കുമ്പോഴേ അതിന്റെ ഇതറിയത്തുള്ളൂ. അങ്ങനെ ആയാണ് ഞാൻ ഈ 3 ദിവസം നിന്നിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെ പോകുന്നത്. തന്നെയല്ല, നമ്മളെയൊക്കെ നന്നായിട്ട് ഇത് സംഭവം എന്തുവെന്ന് വെച്ചാൽ, ഒരു ഞാൻ വരുന്നതിന്റെ തലേ ദിവസം ശ്രീസന്ധ്യ സമയത്ത് അവിടെ ഇരുന്ന് പ്രാകുവാണ് ചെയ്തത്. എന്നെയാണോ എല്ലാവരെയും കൂടെ ചേർത്തിട്ടാണ്. അപ്പം മുമ്പ് നിന്നവരെയും കൂടെ പറയുമ്പോൾ അത് എനിക്കും കൂടെ അല്ലേ, എന്നെ കൂടെ അല്ലേ അത് ചേർക്കുന്നത്. ഞാനും അങ്ങനെയുള്ള ആളല്ലേ. അപ്പോൾ സന്ധ്യയ്ക്കിരുന്ന് നന്നായിട്ട് പ്രാകുന്നു. ഇങ്ങോട്ട് മുടിഞ്ഞതുങ്ങൾ വന്നു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, തിന്നാനായിട്ടാണ് വരുന്നത്, എല്ലാ എണ്ണത്തിനും തീറ്റി മതി, എല്ലാ എണ്ണത്തിനും പണം മതി, ചുമ്മാ ഇരുന്ന് കാശ് മേടിച്ചുകൊണ്ട് പോവുക. ഈ കണക്കിനാണ് ഞാൻ അമ്മ ഇരുന്ന് സന്ധ്യയ്ക്കിരുന്ന് പ്രാകുന്നത്. സന്ധ്യയ്ക്കല്ല, ഏത് സമയത്തും പ്രാകുന്നുണ്ടായിരുന്നു, ഏത് സമയത്തും പ്രാകുന്നുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല. ഈ സന്ധ്യ സമയത്തിരുന്ന് ശ്രീസന്ധ്യ സമയത്തിരുന്ന് പ്രാഗിയപ്പം ഞാൻ ചോദിച്ചു, അമ്മച്ചി ഒരു ക്രിസ്ത്യാനി അമ്മയല്ലേ, അമ്മച്ചി ഇങ്ങനെ ഇരുന്ന് പറയാൻ കൊള്ളാവോ? ഇങ്ങനെ ഇരുന്ന് സന്ധ്യയ്ക്കിരുന്ന് മനുഷ്യരെ പ്രാകുന്നത് നല്ല സ്വഭാവമാണോ അമ്മച്ചി എന്ന് ചോദിച്ചു. അമ്മച്ചി ഒരു ക്രിസ്ത്യാനിയല്ലേ, നല്ല ദൈവത്തെ വിളിക്കേണ്ട സമയത്താണ് അമ്മ ഈ പ്രാകുന്നതെന്ന് പറഞ്ഞു. അതിനെ കുറിച്ചിട്ടാണ് വഴക്ക്. ഞാൻ എനിക്കിഷ്ടപ്പെട്ടില്ല, ഞാൻ പറഞ്ഞു. എനിക്ക് എന്റെ ഇതിൽ തോന്നിയതൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്രാകരുത് അമ്മയ്ക്ക്, അമ്മയുടെ വീട്ടിൽ നിന്നവരൊക്കെ നിന്നിട്ട് പോയ ആൾക്കാരാണ്. ഇപ്പം ഞാനാണ് ഇവിടെ ഉള്ളത്. ഇപ്പം അവരെല്ലാം കേൾക്കണത് ഞാനാണിത്. അമ്മ പ്രാകുന്നേ മുടിക്കുന്നേ ഞാനാണ് കേൾക്കുന്നത്, അവർ കേൾക്കാനില്ലല്ലോ, പിന്നെന്തിനാണ് അമ്മ പ്രാകുന്നതെന്ന് ചോദിച്ചു. അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് അപ്പോൾ എന്നോട് പറഞ്ഞ്, നാളെ നേരം വെളുക്കുമ്പോൾ നീ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ലേലും ഞാൻ ഇറങ്ങാതിരിക്കുക തന്നെ എന്ന് പറഞ്ഞ്, ഞാൻ ഇറങ്ങാൻ തന്നെ ഇരിക്കുന്നത്, അല്ല അമ്മയുടെ വീട്ടിൽ നിൽക്കാനല്ല വന്നത്. അമ്മച്ചി പറഞ്ഞില്ലേലും ഞാൻ പോകാൻ തന്നെ നിങ്ങളോട് ഞാൻ സൂചിപ്പിച്ച കാര്യമാണ്. ഞാൻ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഞാൻ ഏത് നിമിഷം ഇറങ്ങാൻ തയ്യാറായിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നതെന്ന്. ഞാൻ അതിന്റെ അന്ന് വൈകിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണ് അവിടെ സംഭവം ഉണ്ടാവുന്നത്. അപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഏത് നിമിഷവും ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്, അങ്ങനത്തെ സാഹചര്യങ്ങളാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് സന്ധ്യ സമയത്ത് പ്രാകരുതെന്ന് പറഞ്ഞമ്മേ, ഇങ്ങനെ സന്ധ്യ സമയത്ത് നല്ലവരോ ചീത്തവരോ ആരോ ആയിക്കോട്ടെ, ഇങ്ങനെ പ്രാകരുത്, അത് ശരിയല്ലെന്ന് പറഞ്ഞു.
അതാണ് ഞാൻ പറഞ്ഞത്. വേറെ ഒന്നും പറഞ്ഞിട്ടും ഞാൻ ഒരക്ഷരവും വേറെ എന്ത് പറഞ്ഞിട്ടും ഞാൻ ഒരക്ഷരവും മിണ്ടിയില്ല. ഈ പ്രാകുന്ന എപ്പോഴും പ്രാകുന്നുണ്ടായിരുന്നു, എപ്പോഴും പ്രാകുന്നുണ്ടായിരുന്നു. പക്ഷെ സന്ധ്യ സമയത്തിരുന്ന് പ്രാഗിയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാനത് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ നിന്ന് ഇറങ്ങാൻ ഇതായത്. പിന്നെ ഞാൻ 3 ദിവസത്തെ ജോലി ചെയ്ത് ഞാൻ ചെന്നതിന്റെ അന്ന് ഉച്ചയായി. എങ്കിലും ഞാൻ അവിടെ കുറച്ച് ജോലിയൊക്കെ ചെയ്ത് അവരെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്തതായിരുന്നു അന്ന്. അന്നത്തെ ദിവസത്തെ പൈസ തന്നില്ല. പിറ്റേന്ന് 2 ദിവസത്തെ ചൊവ്വയുടെയും ബുധന്റെയും കാശ് മാത്രം എനിക്ക് തന്നത്. വളരെ എന്റെ പറഞ്ഞ ശമ്പളമല്ല തന്നത്. എനിക്കതിൽ ഒരു 300 രൂപ കുറച്ചിട്ടാണ് തന്നത്. 300 രൂപ കുറച്ചാണ് എനിക്ക് തന്നത്. അത് ഞാൻ ചോദിച്ചത് പറഞ്ഞ് ഞാൻ ഇത്രേ തരത്തുള്ളെന്ന് പറഞ്ഞു. പിന്നെ ഏജൻസിക്കാരി എന്നെ പറ്റിച്ചു. അപ്പം ഞാൻ അവരോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അമ്മച്ചിയുടെ ഒന്ന് മേടിച്ചോന്ന്. അമ്മച്ചി പറഞ്ഞ് ഞാൻ കൊടുക്കത്തില്ല, നീ ഇത്രയല്ലേ എന്നോട് പറഞ്ഞത്, അപ്പം ഞാൻ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ് നീ ഇന്നടുത്ത് വാ ഞാൻ തരാമെന്ന്. അവിടെ വന്ന് നിന്ന് ആ ജംഗ്ഷനിൽ വന്ന് നിന്നിട്ട് ഞാൻ ഏജൻസിക്കാരിയെ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ പൈസയും ഈ 3-4 ദിവസം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. എനിക്ക് ആ കാശും കിട്ടിയിട്ടില്ല, ഒന്നുമില്ല. ഏജൻസിക്കാരികൾ ആരെങ്കിലും ഇത് കാണണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പാവങ്ങളെ കൊണ്ടുപോയിട്ട് പറ്റിക്കരുത്. നിങ്ങൾ ഒരു ശമ്പളം പറഞ്ഞാണ് അവിടെ കൊണ്ടുപോകുന്നത്. നമ്മൾക്ക് വേറൊന്നും നിങ്ങൾ തരണ്ട. പക്ഷേ ഈ കൊണ്ടുപോയി ജോലി ചെയ്യണ കാശെങ്കിലും കൃത്യമായിട്ട് വീട്ടുകാരെ തന്നെ മേടിച്ച് തരാൻ ഉള്ള ഒരു ഉത്തരവാദിത്തമെങ്കിലും നിങ്ങൾ കാണിക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ എന്നെ പറഞ്ഞതും നമ്മളെ പറയുന്നതങ്ങ് പോട്ടെ. പിന്നെ ഭക്ഷണം കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവരെന്തിനാണ് വീട്ടിൽ ആളിനെ വെക്കുന്നത്? ഭക്ഷണം കൊടുക്കാൻ അവർ വീട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് ഭക്ഷണവും അവരുടെ സകല ചിലവും, സകലമെന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉൾപ്പെടെ ഭക്ഷണം അവർ കൊടുക്കേണ്ട കാര്യം തന്നെ. അല്ലാതെ അവരൊന്നും നമുക്ക് തരുന്നില്ല. എണ്ണ തരുന്നില്ല, സോപ്പ് തരുന്നില്ല, വേറെ കാര്യങ്ങളൊന്നും തരുന്നില്ല. ഈ ഭക്ഷണമാണ് നമുക്ക് തരുന്നത്. അത് നല്ലതായിട്ട് തരുന്നവരുമുണ്ട്. അത് മോശപ്പെട്ട രീതിയിൽ ചായ ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് തരുന്നവരുമുണ്ട്. അപ്പം ഇതൊക്കെ നമുക്കറിഞ്ഞുകൂടാത്ത കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഒരു കുടുംബമായിട്ട് ജീവിച്ച ആൾക്കാരാണ്. ചായയിൽ വെള്ളം ചേർത്ത് തരണതൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പം ഇതുപോലെ വൃത്തികെട്ട കാര്യങ്ങൾ പറയണ്ടെന്ന് വെച്ചതാണ്. പക്ഷെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഇങ്ങനെയൊന്നും ആരോടും ചതി ചെയ്യരുതെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ ഇപ്പം ഞാൻ വന്നിരിക്കണ വലിയ കുഴപ്പമില്ലാത്തൊരു വീടാണ്. 102 വയസ്സുള്ള അമ്മയാണ് ഞാൻ ഇപ്പം നോക്കുന്നത്. അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അമ്മ നല്ല നല്ല സ്നേഹവും, ടീച്ചറായിരുന്നു, നല്ല സ്നേഹവും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ ലീവ് വേക്കൻസി ഒരു 10-12 ദിവസം നിന്നിട്ട് പോകുന്ന പോലാണ് വരുന്നത് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നല്ല ആൾക്കാരാണ്, അത് കുഴപ്പമില്ല, ക്രിസ്ത്യൻസാണ്. എങ്കിലും അവർ നല്ല മര്യാദയും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പോകുന്നു. നല്ലവരെ നമ്മളെപ്പോഴും നല്ലതെന്ന് തന്നെ പറയും, മോശം കാണിച്ചാൽ മോശപ്പെട്ടവരും മോശമെന്നും പറയും. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ.